ഹായ് ഡിയേഴ്സ്, എല്ലാ മക്കൾക്കും എജുമേറ്റിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കുന്നത് മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ ഒന്നാമത്തെ യൂണിറ്റായ കനകച്ചിലങ്ക എന്നതിലെ vaamozhichantham എന്ന പാഠമാണ്. ഇതൊരു മനോഹരമായ നാടൻ പാട്ടാണ് കേട്ടോ. പാഠത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണേ. മൂന്നാം ക്ലാസ്സിലെ മറ്റു വിഷയങ്ങളുടെ വീഡിയോകൾ എസ് ടി ഡി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് എന്നുള്ള പ്ലേലിസ്റ്റിൽ നോക്കിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ശരി, നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. vaamozhichantham. എന്താണ് മക്കളെ വാമൊഴി? അതുപോലെ തന്നെ എന്താണ് വരമൊഴി? വാമൊഴി എന്ന് പറഞ്ഞാൽ നമ്മൾ വാ കൊണ്ട് പറഞ്ഞു പറഞ്ഞ് ശീലമായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള ഭാഷയാണ് വാമൊഴി എന്ന് പറയുന്നത്. വരമൊഴി എന്ന് പറഞ്ഞാലോ? വരമൊഴി എന്ന് പറഞ്ഞാൽ അത് എഴുത്തിൻ്റെ ഭാഷയാണ്. അപ്പോൾ vaamozhichantham എന്ന് പറഞ്ഞാൽ വാമൊഴി ചന്തം എന്ന് വെച്ചാൽ ഭംഗി, ആ വാമൊഴിയുടെ നമ്മൾ പറയുന്ന ഭാഷയുടെ ഭംഗി എന്നാണ് അർത്ഥം. നമ്മൾ പറയുന്ന ഭാഷ ഏതാണ്? മലയാളമാണ് അല്ലേ? അപ്പോൾ മലയാളത്തിൻ്റെ ഭംഗി എന്നാണ് അർത്ഥം. എന്തൊരു കിലുക്കമുള്ള ഭാഷയാണ് നമ്മുടെ മലയാളം. കിലുക്കം നിറഞ്ഞു കവിഞ്ഞതാണ് നമ്മുടെ പാട്ടും പറച്ചിലും. നോക്കിക്കേ, നമുക്ക് താഴെയൊരു നാടൻ പാട്ട് തന്നിട്ടുണ്ട്. അതൊന്ന് ചൊല്ലി രസിച്ചാലോ? thinthaarothaka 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 തിന്താരോ thinthaarothaka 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 തിന്താരോ. ഒന്നാനമ്മയ്ക്കും മക്കൾക്കുമാടാൻ രണ്ടാം കുന്നിന്മേലൂഞ്ഞാല്, രണ്ടാനമ്മയ്ക്കും മക്കൾക്കും ചൂടാൻ മൂന്നാം കാവിലെ മുല്ലപ്പൂ. thinthaarothaka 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 തിന്താരോ thinthaarothaka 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 തിന്താരോ. മൂന്നാനമ്മയ്ക്കും മക്കൾക്കും ചാർത്താൻ നാലാം കാട്ടിലെ പൊന്മാല, നാലാനമ്മയ്ക്കും മക്കൾക്കും ചുറ്റാൻ അഞ്ചാം ചെമ്മുകിൽ പൂഞ്ചേല. thinthaarothaka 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 തിന്താരോ thinthaarothaka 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 തിന്താരോ. ഈ നാടൻ പാട്ടിനി ഇതിലും നല്ല ഈണത്തിൽ നിങ്ങളൊന്ന് ചൊല്ലി നോക്കിക്കേ മക്കളെ. നാടൻ പാട്ടിന് താഴെ തന്നിട്ടുള്ള ഏതാനും ചോദ്യങ്ങൾ നോക്കിക്കേ. കൂട്ടുകാരുമൊത്ത് ഈ പാട്ട് താളമിട്ട് പാടൂ. അത് നിങ്ങൾ ക്ലാസ്സിൽ ഗ്രൂപ്പ് പ്രവർത്തനമായിട്ട് ചെയ്തു നോക്കണേ. ചോദ്യം രണ്ട്, ഈ പാട്ടിന് തുടർച്ചയായി ചില വരികൾ കണ്ടെത്താമോ? എഴുതി താളമിട്ട് അത് പാടി നോക്കൂ. അഞ്ചാനമ്മയ്ക്കും മക്കൾക്കും പോകാൻ ആറാം കടവിലെ പൂന്തോണി, ആറാനമ്മയ്ക്കും മക്കൾക്കും കാണാൻ ഏഴാം കാവിലെ തുള്ളാട്ടം. thinthaarothaka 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 തിന്താരോ thinthaarothaka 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 തിന്താരോ. ഈ വരികൾ എങ്ങനെയുണ്ട് മക്കളെ? ഈ നാടൻ പാട്ടിൻ്റെ തുടർച്ച തന്നെ തന്നെയായിട്ട് തോന്നുന്നില്ലേ?
ചോദ്യം മൂന്ന്. ചില വായ്ത്താരികൾ ടീച്ചറോടൊപ്പം ചൊല്ലി ആസ്വദിച്ചല്ലോ. നിങ്ങളുണ്ടാക്കിയ വായ്ത്താരികൾ എഴുതി വയ്ക്കൂ. വായ്ത്താരികൾ സംഘമായി ചൊല്ലി ആസ്വദിക്കൂ. അപ്പോൾ എന്താണ് മക്കളെ വായ്ത്താരി എന്ന് പറയുന്നത്? നമ്മൾ ഈ നാടൻ പാട്ടിൽ കണ്ടല്ലോ, thinthaarothaka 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 തിന്താരോ. ഇത്തരത്തിൽ ആവർത്തിച്ചു വരുന്ന വരികളെ നമ്മൾ വായ്ത്താരികൾ എന്നാണ് പറയാറ്. ഏതാനും വായ്ത്താരികൾ നോക്കിക്കേ. ഇവിടെ ഞാൻ എഴുതിയിട്ടുള്ള വായ്ത്താരികൾ മക്കൾ നാടൻ പാട്ടുകളിൽ കേട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിൻ്റെ ഈണമൊന്ന് ചൊല്ലി നോക്കണേ. ഇത്തരം വായ്ത്താരികളുള്ള നാടൻ പാട്ടുകൾ ടീച്ചർ തരും. അവ പാടി രസിക്കൂ, ബാലസഭയിൽ അവതരിപ്പിക്കൂ. അപ്പോൾ നാടൻ പാട്ടിൻ്റെ പ്രത്യേകതകൾ എന്താണ് മക്കളെ? നാടൻ പാട്ടുകളിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അതിന് വായ്ത്താരി ഉണ്ടായിരിക്കും എന്നതാണ് കേട്ടോ. ഇന്നത്തെ ക്ലാസ് മക്കൾക്ക് എല്ലാവർക്കും മനസ്സിലായോ? നമ്മളൊരു നാടൻ പാട്ട് പരിചയപ്പെട്ടു, അതുപോലെ തന്നെ അതിൻ്റെ തുടർന്നുള്ള വരികൾ എഴുതി, കൂടാതെ ഏതാനും വായ്ത്താരികളും പരിചയപ്പെട്ടു അല്ലേ? അപ്പോൾ ക്ലാസ് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. ഇതിൻ്റെ അടുത്ത ഭാഗം പഴഞ്ചൊൽ പെരുമ എന്നുള്ള ഭാഗം നമ്മൾ വരും ദിവസങ്ങളിലായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആ വീഡിയോ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ ബട്ടൺ പ്രസ് ചെയ്തേക്കാൻ മറക്കല്ലേ. അപ്പോൾ ശരി, മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.